ഒരു താലി കെട്ടിക്കഴിഞ്ഞ് അന്നത്തെ സൂര്യൻ അസ്തമിച്ച നമ്മുടെ നാട്ടിൽ ആദ്യരാത്രിയായി. ഇവിടെ അങ്ങനെയല്ല.
ഇവിടെ സൂര്യൻ അസ്തമിച്ചാ പിന്നെ പകല.
അത് ഇവരുടെ കൂട്ടത്തിലൊരു ചടങ്ങാണെന്നേ. ഇവിടെ ആദ്യ രാത്രിക്ക് ഒരു മുഹൂർത്തമുണ്ട്, അതാണ് ശാന്തി മുഹൂർത്തം.
അതെപ്പോഴാ?
അത് തന്നെ തലയിലെത്ത് പോലിരിക്കും.
സത്യം പറയല്ലേ കുട്ടനായരെ, ശാന്തി മുഹൂർത്തമൊക്കെ ആസ്വദിക്കണമെങ്കിൽ മനസ്സിനൊരു ശാന്തി വേണം. ഞാനിപ്പ എന്താ ചെയ്യ?
ആ കൗണ്ടർ നിനക്കൊരു വീട് തരുമെന്നല്ലേ പറഞ്ഞ്, ശാന്തിയോട് താമസിക്കേ.
അതിലും നല്ല അതിനകത്ത് ശാന്തിയോടെ തൂങ്ങുന്നതാ. കുട്ടനായരെന്റെ അച്ഛനെ കണ്ടിട്ടില്ലല്ലോ.
മൂപ്പര് ഇതിലും വലിയ കൗണ്ടറാ.
അത് കൗണ്ടറല്ല, ആറ്റംബോംബാ.
ഇത്ര പാരവശ്യം നീ താനെന്തിനാ അർദ്ധരാത്രി അവള് കൊണ്ടുവന്ന് കുതിരവണ്ടി കയറിയത്?
ഒരാവേശത്തിന്റെ പുറത്ത് കയറിപ്പോയതാ. ഇപ്പൊ എനിക്ക് ഭയം തോന്നുന്നു. എന്നാലെ കൗണ്ടർ ഇത്ര പെട്ടെന്ന് എടുത്തു ചാടണ്ടായിരുന്നു. ഈ സംഭവം അങ്ങനെ എന്റെ വീട്ടിലറിഞ്ഞ അവരെന്നെ വെട്ടിക്കൊല്ലും. സത്യത്തിൽ എനിക്ക് പേടിയാവുന്നു കുട്ടനായരെ, ഞാനിപ്പോ വീഴും.
നീ എല്ലാം മുരുകന് വിട്ടോട്, അവൻ വഴി കാണിച്ചു തരും.
ഹരി ഹരി, തനിക്ക് ഭാഗ്യം തെളിഞ്ഞോ മാപ്പിളെ. താലി കെട്ടിക്കഴിഞ്ഞ് പെണ്ണ് വീട്ടിലെത്തിയതും ഉനക്ക് ട്രാൻസ്ഫർ ഓർഡർ വന്നിருக்கு ഹരിയുടെ നാട്ടിലേക്ക്.
എങ്ങോട്ടാ?
എന്റെ അമ്മോ!
എന്താ എന്താ എന്താ? അയ്യോ, എന്താ? എന്ത് പറ്റി? എന്ത് പറ്റി?
ഒന്നുമില്ല, സന്തോഷം വരുമ്പോ എനിക്കിങ്ങനെയാ.
ഞാനങ്ങ് പേടിച്ചു.